നമ്മൾ മലയാളികളെല്ലാം ഒരിക്കലെങ്കിലും പോകേണ്ട ഒരു സ്ഥലമാണ് മൂന്നാർ. അവിടുത്തെ പ്രകൃതി രമണീയമായ കാഴ്ചകളും തേയിലക്കാടുകളിലൂടെയുള്ള യാത്രയും ട്രക്കിങ്ങുമെല്ലാം നമ്മളെ വളരെ മനോഹരമായ ഒരു കാഴ്ചകൾ കണ്ട് ആസ്വദിച്ച് പോകാനും പോകുന്നത് നമ്മുടെ മനസ്സിനൊരു കുളിർമയും എല്ലാം തരുന്നു. മനസ്സിലുള്ള ടെൻഷനുകളുമെല്ലാം മറക്കാനും അങ്ങനെ നമ്മൾ മനസ്സൊരു റിലീഫാകാനും ഈ യാത്രകൾ എല്ലാം നമുക്ക് ഉപകരിക്കുന്നു. അതുകൊണ്ട് മൂന്നാർ പോകാത്തവരാണെങ്കിൽ മൂന്നാറൊന്ന് പോവുക. അവിടുത്തെ ക്ലൈമറ്റുമെല്ലാം നമ്മുടെ മനസ്സിനെ ശരീരത്തെ എല്ലാം ഒന്ന് തണുപ്പിച്ചെടുക്കും. മനസ്സിലെ ടെൻഷനുകളെല്ലാം സ്ട്രെസ്സുകളെല്ലാം അനുഭവിക്കുന്നവരാണെങ്കിൽ യാത്രകൾ കൊണ്ട് അങ്ങനെ ഒരു പ്രയോജനം ഉണ്ടെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. യാത്രകൾ കൊണ്ട് കാഴ്ചകൾ കാണുക മാത്രമല്ല, പുതിയ പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാക്കാനും അതുവഴി കൂടുതൽ നല്ല റിലേഷൻഷിപ്പിലേക്ക് പോകാനും നമ്മളെ സഹായിക്കും. അതുപോലെ തന്നെ മനസ്സിൻ്റെ ലുള്ള ടെൻഷനുകളും അതെല്ലാം അതിൽ നിന്നെല്ലാം റിലീഫാകാനും യാത്രകൾ നമുക്ക് ഉപകരിക്കും എന്നുള്ള കാര്യം എല്ലാവരും മനസ്സിലാക്കുക. യാത്രകൾ ഇഷ്ടപ്പെടുന്നവർ യാത്രകൾ ചെയ്ത് ചെയ്താണ് നമ്മൾ യാത്രകളോടുള്ള യാത്രാപ്രേമികളാകുന്നത്. അതുകൊണ്ട് വർഷത്തിലൊരിക്കലോ അല്ലെങ്കിൽ ലീവുള്ള സമയങ്ങളിലോ നമ്മൾ ഫാമിലിയായിട്ടോ അല്ലെങ്കിൽ ഒറ്റയ്ക്കോ യാത്രകൾ ചെയ്യുക. യാത്രകൾ ചെയ്തു കഴിഞ്ഞാൽ ആ ഒരു ഫീലിംഗെന്ന് പറഞ്ഞാൽ വേറെ ഒന്നിലും നമുക്ക് കിട്ടില്ല. സോഷ്യൽ മീഡിയ വഴിയോ സിനിമ കാണുന്നതിലോ അങ്ങനെ എന്ത് ആക്ടിവിറ്റി പോയാലും യാത്രകളിലൂടെയുള്ള ഒരു ഫീലിംഗ് നമുക്ക് ഒരിടത്തും കിട്ടില്ല എന്നുള്ളതാണ് സത്യസന്ധത.
ಅವ್ನು ಹೋಗಿ ಎರಡ್ ಮೂರ್ ಸತಿ ಹೋಗ್ ಬಂದ ನಿನ್ನ ಹುಡ್ಕೊಂಡೆ.
ಅವ್ನು ಹೋಗಿ ಎರಡ್ ಮೂರ್ ಸತಿ ಹೋಗಿ ಬಂದ ನಿನ್ನ ಹುಡ್ಕೊಂಡೆ.
ആ പുള്ളി ഓടിച്ചു, ആ പുള്ളി പുറകെ പോയതാ.
ഇത് നോക്കി എല്ലാവരും കാണാൻ കിട്ടും നോക്കി. ആ, അങ്ങനെ എല്ലാവരും കാണാനില്ല.
വീഡിയോയാ, വീഡിയോ ഫോട്ടോ എടുത്താൽ ഇത് കിട്ടുകയില്ല.
ഗ്രൂപ്പ് ഫോട്ടോ తీయాలి ఇప్పుడు అద్దాలు పెట్టు.
ఎట్లా చూసుకోవాలంటే എന്നോട് ഇത്ര വൈരാഗ്യം. ജീപ്പ് നോക്കി.
പന്ത്രണ്ട് മണിയാകുമ്പോൾ വരാം. ഉം. അവിടെ കൊണ്ടായിരുന്നു. ആ, മറ്റേ റെഡിയായ? ആയാ ആയാ ഇല്ല. സ്കൂളില്ലേ?
ഇല്ല, നമ്മൾ വന്ന വഴിയല്ലേ ഇതല്ലേ? ആ റോ ആ അല്ല
ആ,
ആ വഴിയാണ്.
അല്ലല്ല, വേറെ വഴി.
അല്ല, അത് മാറ്റി വേറെ വഴിയാണ്.
അത് വളവും തിരിവൊന്നുമില്ല.
പിന്നെ എഴുന്നേറ്റില്ലല്ലേ? എഴുന്നേറ്റില്ല, സ്കൂളില്ല അവന്.
കള്ളിടുന്നാണോ? കൊച്ചിനെ നീ നോക്കുവാ? ഇല്ല, എന്നാ പിന്നെ പൊക്കോ. എന്തോരം ക്യാമറയാണ്, വയ്യ.
ഈ ക്യാമറ നിങ്ങൾ എടുക്കില്ല കേട്ടാ, ചിന്തിക്കണം.
അയ്യോ, കൂളിംഗ് ഗ്ലാസ് കൂളിംഗ് ഗ്ലാസ്. ഓ, നിനക്ക് അത്ര കളർ ഞാനിട്ടില്ല, ഞാനിട്ടില്ല, നീ ഇടണം.
ഞാൻ അവിടെ ഉണ്ട്.
കളിക്കല്ല, അതന്നെ. ശരിയായി, സൂപ്പറായി, സൂപ്പറായി. മതി, ഇറങ്ങട്ടെ. ഇനി അടുത്ത ആൾക്കാര്, നെക്സ്റ്റ് ചവിട്ടി പിടിക്കൂ. മഴ എനിക്ക് വേണ്ട, കുഴപ്പമില്ല.
ഇവരെ കാട്ടിലോട്ട് കയറ്റി വിട്ടാലോ?
പോവാം.
ആനയാണോ?
അല്ല, ആളില്ലാതെ എടുക്കാനാ. പന്ത്രണ്ട് ഇത്ര സെക്കൻഡ് വേണമെന്നുണ്ട്. അറുപത് സെക്കൻഡ്.
കുറച്ചിട്ടാ പോരെ?
അല്ല, അറുപത് സെക്കൻഡ് ആകുമ്പോൾ നിർത്താനാ. അറുപത് സെക്കൻഡാണ് വീഡിയോയുടെ ടൈം.
ആ, ഇടുക്കി തന്നെയാണ്. കായി, പരുന്തുംപാറ, പിന്നെ വേറൊരെണ്ണമുണ്ട്, മലരിക്കൽ പോയിട്ടുണ്ടോ? ആമ്പൽപ്പാടം.
അത് അമ്പൽപ്പാടം മാത്രം.
അവിടെ ആ, അത് പോയിട്ടുണ്ടോ?
അത് കൃഷിയാണോ?
അത് ആ കൃഷിയാണ്. അത് തന്നെ കിളുത്ത് വരുന്നതാണ്. കൃഷി എന്നല്ല, തന്നെ വരുന്നത്.
പരുന്ത് പരുന്തുംപാറ പരുന്ത്.
അത് ദൂരെ നിന്നുള്ളവരാണ് കൂടുതലും വരുന്നത്.
അത് നമുക്ക് കുറച്ച് പിന്നെ രാമക്കൽ മേട്.
ദേ പശുമ്പ വരുന്നു, പശുമ്പ. ഗോമാതാവ് വരുന്നു.
ധനുഷ്കോടി പോണോന്ന് ആഗ്രഹിക്കുന്ന ഒരു സ്ഥലം.
ആ ഉമ്മാരെ ഇങ്ങോട്ട് വിളിക്കേ, ഞങ്ങള് പോവാട്ടാ.
ഇങ്ങേരുടെ രാമേശ്വരം. അബ്ദുൽ.